നമസ്കാരം. രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറവിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിലെത്തി പതാക ഉയർത്തിയ ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയാണ്. വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയം. ആറായിരം പേർ പ്രത്യേക അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. യുവാക്കളും വിദ്യാർത്ഥികളും ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരും കർഷകരും സ്ത്രീകളുമെല്ലാം പ്രത്യേക അതിഥികളുടെ കൂട്ടത്തിലുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചവർക്കും ചടങ്ങിലേക്ക് പ്രവേശനം കിട്ടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി air chief marshal V R Chaudhari എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ജമ്മുവിലെ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ഡൽഹിയിൽ ഒരുക്കിയിരിക്കുന്നത്. കൊളോണിയൽ ഭരണത്തിൽ നിന്നുള്ള മോചനത്തിന് നടത്തിയത് നീണ്ട പോരാട്ടം. കൊളോണിയൽ ഭരണം പിഴുതെറിഞ്ഞ നാൽപ്പത് കോടി ജനങ്ങളുടെ രക്തം പേറുന്നതിൽ അഭിമാനിക്കുന്നു. ഇന്ന് നാം നൂറ്റി നാൽപ്പത് കോടി ജനതയാണ്. ഒറ്റക്കെട്ടായി ഒരേ ദിശയിലേക്ക് നീങ്ങിയാൽ നമുക്ക് രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന സ്വപ്നം കൈവരിക്കാനാകുമെന്നും മോദി പറഞ്ഞു. തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗമാണിത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ഒളിമ്പിക് താരങ്ങൾ, യുവാക്കൾ, ഗോത്ര സമൂഹം, കർഷകർ, സ്ത്രീകൾ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, മറ്റ് വിശിഷ്ടാതിഥികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേക അതിഥികൾ ചടങ്ങിൽ പങ്കാളികളായി. എന്തായാലും രാജ്യം കനത്ത സുരക്ഷയിലാണ്. ബംഗ്ലാദേശിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തി പ്രദേശങ്ങളിലും തലസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളിലും അതീവ ജാഗ്രത ഏർപ്പെടുത്തി. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിയ ചെങ്കോട്ടയും പരിസരവും ബഹുതല സുരക്ഷാ വലയത്തിലായിരുന്നു. ചെക്ക് പോസ്റ്റുകളും ദേഹപരിശോധനാ പോയിന്റുകളും ഉപയോഗിച്ച് ചെങ്കോട്ടയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചു. സി സി ടി വി ക്യാമറകളും ഡ്രോണുകളും ഉപയോഗിച്ച് പ്രദേശം മുഴുവൻ നിരീക്ഷിച്ചു. റോഡ് ഗതാഗതം നിയന്ത്രിച്ചു. ആഘോഷ പരിപാടികൾ നടക്കുന്നിടത്ത് വിമാനങ്ങളും ഡ്രോണുകളും പറത്തുന്നതിന് നിയന്ത്രണമുണ്ട്. എൻ എസ് ജി സ്നൈപ്പർമാർ, എലൈറ്റ് കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്ന ബഹുതല സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ കയറ്റുമതി വർദ്ധിക്കുന്നു, വിദേശ നാണയം നേടുന്നത് വർദ്ധിച്ചു എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അതിവേഗ വളർച്ചയാണ് യുവാക്കൾ ആഗ്രഹിക്കുന്നത്. എല്ലാ മേഖലകളിലും പുതിയ അവസരങ്ങൾ സർക്കാർ സൃഷ്ടിക്കും. ജൽജീവൻ പദ്ധതി പതിനഞ്ച് കോടി ജനങ്ങളിലേക്കെത്തി. പുതിയ റോഡുകളും സ്കൂളുകളും വീടുകളും ആശുപത്രികളുമുണ്ടായി. സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനും വലിയ പരിശ്രമമുണ്ടായി. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വലിയ ശ്രമം നടക്കുന്നു. സ്വകാര്യ മേഖല റോക്കറ്റുകളും സാറ്റലൈറ്റുകളും വിക്ഷേപിക്കുന്നു. ബഹിരാകാശ രംഗത്ത് വലിയ സാധ്യത. നിരവധി സ്റ്റാർട്ടപ്പുകൾ ഈ രംഗത്തേക്ക് വരുന്നു. ലോകം ഇന്ത്യയുടെ വളർച്ച ഉറ്റുനോക്കുന്നുവെന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു.